Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുണ്ട് നിറം വയ്ക്കാനുള്ള ഒരു അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും എല്ലാവരുടെ വീടുകളിലുണ്ടാവുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ചുണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നിറം വയ്ക്കും കേട്ടോ. ഇപ്പോൾ ചിലരുടെ ചുണ്ടൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ നമ്മുടെ ചുണ്ടിൽ എന്തായാലും നമ്മുടെ കളർ ചേഞ്ച് വരും അല്ലേ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി ഒട്ടും വൈകിപ്പിക്കേണ്ട, നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പച്ചമഞ്ഞളുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ അതില്ലെങ്കിൽ നമ്മൾ കറിയിലൊക്കെ ഇടുന്ന മഞ്ഞപ്പൊടി ഇല്ലേ, സാധാ മഞ്ഞപ്പൊടി, അതെടുത്താലും മതി. നിങ്ങൾ കസ്തൂരി മഞ്ഞളില്ല, അതെടുക്കരുത് കേട്ടോ. ഒന്നില്ലെങ്കിൽ പച്ചമഞ്ഞൾ എടുക്കുക, അല്ലെങ്കിൽ സാധാ നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യണില്ല ആ ഒരു മഞ്ഞപ്പൊടി എടുക്കുക കേട്ടോ. ഇപ്പോൾ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് നിങ്ങൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഇത്ര ക്വാണ്ടിറ്റിയിൽ എടുക്കുമ്പോൾ ചെറിയൊരു നീറ്റിലുണ്ടാവും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എടുക്കാം. എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി ചെയ്താൽ മതി. അതിൽ വേണമെങ്കിൽ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ സാധാ കറിയിലൊക്കെ യൂസ് ചെയ്യുന്ന സാധാ മഞ്ഞൾപ്പൊടി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചുണ്ടിലാകുമ്പോൾ കുറച്ച് മതിയാവും കേട്ടോ. അപ്പോൾ ഇത്ര ക്വാണ്ടിറ്റി നമുക്ക് എടുത്താൽ മതി. മഞ്ഞൾപ്പൊടി നമ്മൾ നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ മാറാനും അതുപോലെ ചുണ്ട് നല്ല നിറം വെക്കാനും ബ്ലാക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. അതായത് പച്ചപ്പാല്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പച്ചപ്പാല് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടറ്റോയുടെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് എന്താണ് ലൂസ് ആവാനും പാടില്ല, എന്നാൽ ഒരുപാട് തിക്കാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഒരു കുറച്ചൊരു തിക്കും വേണം കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എന്താണ് കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതായത് ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം അത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പാലാണോ എടുത്തത് അതോ പൊട്ടറ്റോ ജ്യൂസാണോ ഏതാണ് നിങ്ങൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഒരു നമ്മുടെ ഫിംഗർ നമ്മൾ കയ്യിലൊന്ന് തൊട്ട ശേഷം നമ്മുടെ ചുണ്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന ഡെഡ് സെൽസൊക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ വേണ്ടി നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും അങ്ങനെ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഞാൻ ചുണ്ടിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ എന്താ ചെയ്യുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങൾ ചെയ്താൽ മതി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യരുത്, ഒന്നിടവിട്ട ദിവസങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങളൊരു മൂന്ന് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ലിപ്പ് നല്ല പിഗ്മെൻറ്റേഷനൊക്കെ മാറിയിട്ട് നല്ല ഗ്ലോ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല നിറം വയ്ക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഡെയിലി ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ അത് ബെസ്റ്റ് റെമഡിയാണ്.
ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇതുപോലെ റൗണ്ടിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ പാക്കൊക്കെ നന്നായിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഡ്രൈ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡ്രൈ ആയതിനു ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പാലാണ് മിക്സ് ചെയ്യുക എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലൊരു നമ്മളൊരു ഫിംഗറിലാക്കിയ ശേഷം ജസ്റ്റ് അതിൻ്റെ നമ്മുടെ ലിപ്പിൻ്റെ മുകളിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഡ്രൈ ആയ ശേഷം ഞാനിത് അങ്ങനെ പതുക്കെ ഒന്ന് ഇങ്ങനെ ആക്കിയ ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലിപ്പൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒറ്റ യൂസ് തന്നെ നമുക്ക് നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന വ്യത്യാസം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതിനുശേഷം നമ്മുടെ ലിപ്പൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ലിപ് ബാം ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നമ്മൾ എന്ത് ഹോം റെമഡി നമ്മൾ ചുണ്ടിൽ നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിലും അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു ലിപ് ബാം നിങ്ങൾ എന്ത് ചെയ്യുക, ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു പാക്കിൽ നമ്മൾ ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യേണ്ട. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പാക്ക് നിങ്ങൾ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഒന്നരട ഒന്നരടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോഴേക്കും അത് നമ്മൾ കേട് വരും, അതായത് ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. അപ്പം തന്നെ ഈ ഒരു പാക്ക് റെഡിയാക്കുക, അപ്ലൈ ചെയ്യുക, പിന്നെ കളയുക, പിന്നെ വേറെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയോളം നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരയ്ക്കും bye.
Oh my goodness, this is so.